ഹലോ ഗൈസ്, ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോയാണ്. ഐറ്റം എന്താണെന്ന് ചോദിച്ചാൽ ഇത്തിരി സ്പെഷ്യൽ ഐറ്റമാണ്. ദാ ഈ കാണുന്നതാണ് ആ സ്പെഷ്യൽ ഐറ്റം. തെരച്ചി, തെരണ്ടി എന്നൊക്കെ പറയും. വേറെന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കിതിന് മൂന്നാമതൊരു പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് യഥാർത്ഥത്തിൽ അമ്മയ്ക്കുള്ള പണിയാണ്. കാരണം ഇതിൻ്റെ കട്ടിങ്ങും കുക്കിങ്ങുമൊക്കെ പാചകം നല്ല വശമുള്ളവർക്കേ ശരിയാകൂ. അതുകൊണ്ട് തന്നെ ഞാനിതിൽ കൈവയ്ക്കാൻ പോയില്ല. അതുകൊണ്ട് എല്ലാവർക്കും വായ്ക്ക് രുചിയായിട്ട് കഴിക്കാൻ പറ്റി. ഇതിൻ്റെ ആദ്യപടി എന്നോണം അമ്മ തേങ്ങ വറുത്തെടുക്കൽ പരിപാടിയിലാണ്. ഞങ്ങൾ ഈ ഐറ്റം തേങ്ങ വറുത്തരച്ച് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. വേറെ ഏതെങ്കിലും രീതിയിൽ ഇത് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറയണേ. തേങ്ങ ഒരു 20 മിനിറ്റ് വറുത്തതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പുളി, അല്പം വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് ഇത് നല്ലപോലെ വറുത്തെടുക്കുക. വറുത്ത തേങ്ങ തണുത്തു വരുന്ന സമയം കൊണ്ട് നമുക്ക് തെരച്ചി മുറിച്ച് വൃത്തിയാക്കി എടുക്കാം. ഇതിലധികം വേസ്റ്റായിട്ടൊന്നുമില്ല, അതിൻ്റെ പുറം തൊലി മാത്രമേ കളയാനുള്ളൂ എന്നാണ് അമ്മ പറഞ്ഞത്. ആധികാരികപരമായും കലാപരമായും അത് അമ്മ കൃത്യമായി വൃത്തിയാക്കുന്നുണ്ട്. നിങ്ങളത് സൂക്ഷ്മമായി ഒന്ന് കണ്ടു നോക്കൂ.
അങ്ങനെ ഞാൻ ഒരു പണിയും ഇല്ലല്ലോ എന്നാലോചിച്ച് സന്തോഷിച്ച് നിന്നപ്പോഴാണ് അമ്മ പറഞ്ഞത് കറിയിൽ ചേർക്കാൻ ആവശ്യമായ ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുക്കാൻ. പിന്നെ ചെറിയ പണിയായതുകൊണ്ട് സന്തോഷത്തോടെ പോയ ഞാൻ സങ്കടത്തോടെ തിരിച്ചു വന്നു. അതിനുശേഷം നമ്മൾ വറുത്ത് വച്ചിരുന്ന തേങ്ങ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അത് മിക്സിയിലിട്ട് അരച്ചെടുത്തു. അത് കഴിഞ്ഞ് വിറകടുപ്പിൽ വയ്ക്കാനായിരുന്നു ഉദ്ദേശം. പക്ഷേ ചില സാങ്കേതിക കാരണത്താൽ നടന്നില്ല. പിന്നെ ഗ്യാസിൽ തന്നെ വെച്ചു. ചട്ടി വെച്ചു. കടുക് വറ, മുളക്, കടുക്, കറിവേപ്പില ഇട്ട ശേഷം ഉള്ളിയും കൂടിയിട്ട് ഒരിളക്ക്, 1 മിനിറ്റ് ഇളക്കിയ ശേഷം തെരച്ചി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. തവി കൊണ്ട് കഷ്ണങ്ങൾ ഇളക്കി മറിക്കുന്നതിനേക്കാൾ ദേ അമ്മ ചെയ്യുന്നത് പോലെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ചട്ടി കയ്യിൽ നിന്നും താഴെ വീഴാതെ സൂക്ഷിക്കുകയും വേണം. എന്നിട്ട് വറുത്ത് വെച്ച തേങ്ങാക്കൊട്ട് നല്ലപോലെ അരച്ചെടുത്ത് ഇതിലേക്ക് ചേർക്കുക. എൻ്റെ മിക്സിയുടെ ബ്ലേഡ് അല്പം കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളതിലേക്കിട്ട പുളി അരഞ്ഞു കിട്ടിയില്ല. അപ്പോൾ അമ്മ വീണ്ടും കുറച്ച് ഉപ്പ് ചേർത്ത് പുളി നന്നായി തിരുമി പുളിവെള്ളമാക്കി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി അടച്ചു വയ്ക്കുന്നു.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് മാറ്റി നോക്കുക. അപ്പോഴേക്കും അതിൽ വെള്ളത്തിൻ്റെ അളവ് കൂടി നിൽക്കുന്നതായി കാണാം. ഇനി അടയ്ക്കുമ്പോൾ അടപ്പ് അല്പം ആവി പുറത്തു പോകുന്ന രീതിയിൽ അടച്ച് 30 മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ വറുത്തരച്ച തെരച്ചിക്കറി റെഡിയായി കിട്ടും. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് നല്ല അടിപൊളി വേവിച്ചുടച്ച കപ്പയാണ്. അപ്പോൾ നിങ്ങളും എന്തായാലും ഈ ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തണം.